നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണം നിലവിലിപ്പോൾ നേരിടുന്ന മന്ദഗതിയിലുള്ള ആ നീക്കം അത് പൊതുസമൂഹത്തിലും വിശ്വാസികൾക്കിടയിലും വലിയ അതൃപ്തിക്ക് കാരണമായി മാറിയിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം കേസ് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വേണ്ടത്ര സുതാര്യതയോ വേഗതയോ ഇല്ലെന്ന ആക്ഷേപം ശക്തമാണ്. പലപ്പോഴും അന്വേഷണ ഏജൻസികൾ സ്വീകരിക്കുന്ന മെല്ലപ്പോക്ക് നയം അത് യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കാനാണോ എന്ന സംശയം നിലനിൽക്കുന്നു. എന്നിരുന്നാലും വൈകിയാണെങ്കിലും എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ശക്തമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. എന്നാൽ നിയമ സംവിധാനങ്ങളുടെ ഇടപെടൽ കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഈ കേസിൽ ഭരണകൂടത്തിന്റെ സ്വാധീനം അന്വേഷണത്തിന്റെ നിഷ്പക്ഷതയെ തന്നെ എത്രത്തോളം ബാധിക്കുന്നുവെന്നത് ഗൗരവകരമായിട്ടുള്ള ചോദ്യമായി അവശേഷിക്കുന്നു. കേസിലെ പ്രധാന പ്രതിയായ പത്മകുമാറിന് കോടതി തുടർച്ചയായിട്ട് ജാമ്യം നിഷേധിച്ചത് കേസിലെ പ്രധാന പ്രതിയായിട്ടുള്ള പത്മകുമാറിന് കോടതി തുടർച്ചയായിട്ട് ജാമ്യം നിഷേധിച്ചിട്ടും CPM അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായി മാറുന്നു. സാധാരണഗതിയിൽ ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ തള്ളിപ്പറയാറുള്ള പാർട്ടി പത്മകുമാറിനെ പൊതിഞ്ഞു പിടിക്കുന്നത് ആരുടെ താല്പര്യപ്രകാരമാണെന്നത് ചിന്തിക്കേണ്ട ഒരു പ്രധാന വിഷയമാണ്. പത്മകുമാറിനെതിരെ കർശനമായ നടപടി ഉണ്ടായാൽ ഭരണതലപ്പത്തെ ദൈവതുല്യരായിട്ടുള്ള പല വ്യക്തികളുടെയും പേരുകൾ പുറത്തു വരുമെന്ന ഭയം പാർട്ടിയെ വേട്ടയാടുന്നുണ്ട്. ഈ ഭയം കാരണമാണ് പാർട്ടി ഒരു കവചം പോലെ പ്രതിക്ക് പിന്നിൽ ഇപ്പോൾ അണിനിരക്കുന്നത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതർക്ക് ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ അറിയാമെന്നിരിക്കെ കുറ്റവാളികളെ സംരക്ഷിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. അന്വേഷണം മുറുകുമ്പോൾ ശ്രദ്ധ തിരിക്കാനായിട്ട് പ്രതിപക്ഷ നേതാക്കളെ കേസിലേക്ക് വലിച്ചിഴയ്ക്കുന്ന തന്ത്രമാണ് ഭരണകക്ഷി ഇപ്പോൾ ഇവിടെ പയറ്റുന്നത്. പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മാതൃക കാണിക്കുന്നതിന് പകരമായിട്ട് പഴയകാല ഫോട്ടോകളൊക്കെ തന്നെ തിരഞ്ഞു പിടിച്ച് കോൺഗ്രസ് നേതാക്കൾക്ക് പ്രതികളുമായിട്ട് ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. രമേശ് ചെന്നിത്തലയെ പോലുള്ള മുതിർന്ന നേതാക്കളുടെയൊക്കെ തന്നെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് സോഷ്യൽ മീഡിയയിലൂടെ സൈബർ സഖാക്കൾ ശ്രമിക്കുന്നത്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുമ്പോഴും സമാനമായ രീതിയിൽ പഴയ കഥകളൊക്കെ തന്നെ കുത്തിപ്പൊക്കി പ്രതിരോധം തീർക്കുന്ന രീതി ഈ വിഷയത്തിലും ആവർത്തിക്കപ്പെടുകയാണ്. ഇത്തരം രാഷ്ട്രീയ കസരത്തുകൾ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്ന് ഭരണകൂടം മറന്നു പോകരുത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്നത് കേവലം ഒന്നോ രണ്ടോ വ്യക്തികൾ ചേർന്ന് നടത്തിയ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ദീർഘകാലമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഫലമാണ്. ദേവസ്വം ബോർഡിലെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ളവരെയൊക്കെ തന്നെ മുൻനിർത്തി നടത്തിയ ഈ വലിയൊരു ഓപ്പറേഷനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡിൽ ലഭിച്ച അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യവും അധികാരവും ആരുടെ പിൻബലത്തിലായിരുന്നുവെന്നത് ഇവിടെ അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. പിടിക്കപ്പെട്ടാൽ ചിലരെ മാത്രം ബലിയാടാക്കി യഥാർത്ഥ ബുദ്ധികേന്ദ്രങ്ങളെ സുരക്ഷിതമാക്കുന്ന ചാവേർ തന്ത്രമാണ് ഇവിടെയും പ്രയോഗിച്ചിരിക്കുന്നത്. സ്വർണ്ണ വ്യാപാരികളുടെ മൊഴികളിൽ പറയുന്ന പണം ദേവസ്വം ബോർഡിലേക്കല്ല, മറിച്ച് വ്യക്തിഗത അക്കൗണ്ടുകളിലേക്കാണ് പോയിരിക്കുന്നത് എന്നത് ഗൂഢാലോചനയുടെ ആഴം വ്യക്തമാക്കുന്നു. ഹൈക്കോടതിയുടെ കർശനമായ മേൽനോട്ടം ഈ കേസിൽ ഇല്ലായിരുന്നെങ്കിൽ അന്വേഷണം എന്നേ അട്ടിമറിക്കപ്പെടുമായിരുന്നു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് സംവിധാനം ഭരണകക്ഷിയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങുമ്പോൾ കോടതി മാത്രമാണ് ഏക പ്രതീക്ഷ.
ഞങ്ങളുടെ സർക്കാർ ഭരിക്കുമ്പോഴാണ് അന്വേഷണം നടക്കുന്നത് എന്ന് സഖാക്കൾ അവകാശപ്പെടുമ്പോഴും അത് കോടതിയുടെ സമ്മർദ്ദം മൂലം മാത്രമാണെന്ന സത്യം അവർ മറച്ചുവെക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയ ഈ കൊള്ള രണ്ടാം പിണറായി സർക്കാരിലും തുടരുകയായിരുന്നു. ഇതാകട്ടെ ഭരണ പരാജയത്തെയാണ് ഇവിടെ വിരൽ ചൂണ്ടുന്നത്. ഉന്നതരായ നേതാക്കളെ ചോദ്യം ചെയ്യാനും ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാനും കോടതി നൽകിയ അനുമതി അന്വേഷണ സംഘത്തിന് മേലുള്ള വലിയൊരു ഉത്തരവാദിത്വമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട സത്യങ്ങൾ വൈകിയാണെങ്കിലും പുറത്തു വരിക തന്നെ ചെയ്യും. കടകംപള്ളി സുരേന്ദ്രനോ VN വാസവനോ ആരുമാകട്ടെ ഇതിൽ പങ്കുള്ളവർ നിയമത്തിന് മുന്നിൽ മറുപടി തീർച്ചയായിട്ടും പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം അത് ഭരണപക്ഷത്തിന് വലിയ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. താഴെ തട്ടിലുള്ള പ്രവർത്തകർ ജയിലിൽ കിടക്കുമ്പോഴും ഉന്നതർ സുരക്ഷിതരായിരിക്കുന്ന സാഹചര്യം പാർട്ടിക്കുള്ളിൽ തന്നെ ഏറെ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്. അയ്യപ്പന്റെ സന്നിധിയിൽ നടന്ന ഈ അഴിമതിക്കും വഞ്ചനയ്ക്കും കാലം സാക്ഷിയാകുകയും വരാനിരിക്കുന്ന നാളുകളിൽ സത്യം വെളിച്ചത്ത് വരികയും ചെയ്യുമെന്ന് അയ്യപ്പ വിശ്വാസികൾ തന്നെ ഇപ്പോൾ ഏറെ വിശ്വസിക്കുന്നു.